അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ കേസെടുത്തിരിക്കുന്നു എന്നാണ് മാധ്യമങ്ങളിലൂടെ വാർത്തകൾ കാണാൻ സാധിക്കുന്നത്. നമുക്കറിയാം, A B C Malayalam എന്ന ചാനലിൽ adv jayashankar view എന്ന പ്രോഗ്രാമിലാണ് അദ്ദേഹം നിരന്തരം kerala ത്തിലെ പ്രധാനപ്പെട്ട വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാറുള്ളത്. അദ്ദേഹം അത്തരമൊരു പ്രോഗ്രാമില് മേയറും K S R T C ഡ്രൈവറും തമ്മിലുള്ള വിഷയത്തെക്കുറിച്ച് വളരെ ശക്തമായിട്ട് ഹാസ്യരൂപത്തിൽ സംസാരിച്ചു. അത് kerala പൊതുസമൂഹം ഒന്നടങ്കം ഏറ്റെടുത്തതുപോലെയായിരുന്നു. ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകളാണ് ആ ഒരു വിഷയമൊക്കെ കാണുകയും അതിന് അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ തന്നെ സ്വാഭാവികമായിട്ടും മേയർക്കും അതുമായി ബന്ധപ്പെട്ട ആളുകൾക്കും വളരെ വലിയ അസ്വസ്ഥതയുണ്ടാക്കി എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ മറുനാടൻ മലയാളിയിൽ മാത്രമായിരുന്നു ഇതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നത്. അതിൽ അദ്ദേഹം തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, കേസെടുക്കാൻ പോകുന്നു എന്നതായിട്ടാണ് വാർത്തകൾ എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതേസമയം റിപ്പോർട്ടർ ചാനലും അതുമായി ബന്ധപ്പെട്ട് തന്നെ വാർത്ത വന്നിരിക്കുന്നു. ജാതി അധിക്ഷേപത്തിൽ അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ കേസ് എന്ന് പറഞ്ഞ്, അതായത് Sachin Dev M L A ഇദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്തു കേസ് എന്നാണ് റിപ്പോർട്ടർ ചാനലിൽ ഉള്ളത്. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ kerala ത്തിലാണ് ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ അഭിപ്രായ സ്വാതന്ത്ര്യവും മാധ്യമ സ്വാതന്ത്ര്യവും ഉള്ളത് എന്നാണ് നമ്മുടെ kerala ത്തിലെ സർക്കാർ അനുകൂല സാംസ്കാരിക നായകർ നിരന്തരം kerala ത്തോട് വിളിച്ചു പറയാറുള്ളത്. ഇവിടെ സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും ഒക്കെ തന്നെയുണ്ട്. ആർക്കെതിരെ പറയുമ്പോൾ, കോൺഗ്രസിന്റെ രാഹുൽ ഗാന്ധിക്കെതിരെ പറയുകയാണെങ്കിൽ സകല അഭിപ്രായ സ്വാതന്ത്ര്യവും kerala സർക്കാർ തുറന്നു കൊടുക്കും. അതേപോലെ തന്നെ നരേന്ദ്രമോദിക്കെതിരെ പറയുകയാണെങ്കിലും ഇവിടെ സകല സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും ഒക്കെ തന്നെയുണ്ട്. അതേസമയം പിണറായി വിജയനെതിരെയോ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർക്ക് എതിരെയോ യാഥാർത്ഥ്യം പറഞ്ഞാൽ പോലും ഇവിടെ അഭിപ്രായ സ്വാതന്ത്ര്യവും മാധ്യമ സ്വാതന്ത്ര്യവും ഒന്നും തന്നെ ഉണ്ടാവില്ല എന്നതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമല്ലേ ഇപ്പോ വന്നിട്ടുള്ള ഈ ഒരു കേസ് എന്ന് പറയുന്നത്. മേയറും K S R T C ഡ്രൈവറും തമ്മിലുള്ള ഒരു വിഷയം എന്ന് പറയുന്നത് വളരെ ചെറിയൊരു വിഷയമായിരുന്നു. സ്വാഭാവികം സാധാരണയായിട്ട് റോഡുകളിലൊക്കെ ഓ വാഹനമൊക്കെയായി ബന്ധപ്പെട്ടുണ്ടാവുന്ന സാധാരണ ഒരു വിഷയം. പക്ഷെ അത് ഇത്രത്തോളം വലിപ്പിച്ച് വലുതാക്കിയിട്ടുള്ളത് മേയറും സംവിധാനങ്ങളുമാണ് എന്നുള്ളത് ബോധമുള്ള സകല ആളുകളും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിന് രാജ്യസഭാ എം പി ആയിട്ടുള്ള റഹീം ഉൾപ്പെടെ വന്നിട്ട് ബസ്സിൽ കയറി, അതേസമയം മേയർ പറയുന്നു കയറിയില്ല. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ മുന്നോട്ട് പോകുന്നു. അവസാനം ഇപ്പോ മേയർക്കെതിരെ തന്നെ കേസെടുക്കുന്നു. അങ്ങനെ വലിയ വിഷയമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഈ ഒരു വിഷയം യഥാർത്ഥത്തില് മേയറുടെയൊക്കെ ഒരു പക്വതയില്ലായ്മയാണ് എന്നുള്ളത് സുബോധമുള്ളവർക്കൊക്കെ തന്നെ വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഈ ഒരു വളരെ വ്യക്തമായിട്ട് ഈ ഒരു വിഷയത്തെ അനുകൂലിച്ച്, അതായത് ബോധമുള്ള സകല ആളുകളും ഡ്രൈവർക്കൊപ്പമാണ്, സാധാരണക്കാരന് ഒപ്പമാണ്, അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകൾക്കൊപ്പം ഇവിടെയുള്ള പ്രധാനപ്പെട്ട ഒരാൾ പോലും നിന്നില്ല, നിഷ്പക്ഷമായിട്ട് സംസാരിക്കുന്ന ഒരാൾ പോലും നിന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ജയശങ്കറിനെതിരെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു കേസൊക്കെ ആയിട്ടാണ് ഇപ്പോ രംഗത്ത് വരുന്നത്. കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരോടൊക്കെ തന്നെ പറയാനുള്ളത്, adv jayashankar എന്നൊക്കെ പറയുന്നത് kerala ത്തിലെ ഒരു ഐക്കൺ തന്നെയാണ്. പാർട്ടി ഭേദമന്യേ, മതജാതി ഭേദമന്യേ അദ്ദേഹത്തേക്ക് ഇഷ്ടപ്പെടുന്ന ലക്ഷക്കണക്കിന് ഒരുപാട് ആളുകൾ നമ്മുടെ kerala ത്തിലുണ്ട്. ഇത്രയും ആളുകൾ വളരെ വ്യക്തമായിട്ട് തിരിച്ചറിയുക തന്നെ ചെയ്യും. നമ്മുടെ kerala ത്തില് ഭരണ സംവിധാനങ്ങൾക്കെതിരെ യാഥാർത്ഥ്യം പറയാൻ പോലുമുള്ള സ്വാതന്ത്ര്യം ഇന്ന് kerala ത്തിൽ ഇല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് നമ്മുടെ kerala മുന്നോട്ട് പോകുന്നത് എന്ന്.